എല്ലാവർക്കും നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ നടക്കുന്തോറും തെളിയും വഴികൾ എന്ന യൂണിറ്റിലെ സ്മാരകം എന്ന കവിതയുടെ പഠന പ്രവർത്തനങ്ങളാണ്. എല്ലാവരും ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ ക്ലാസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ഇതാ ആദ്യത്തെ ചോദ്യം. നമ്മുടെ കവിത തുടങ്ങുന്നതിന് മുൻപ് മുകളിലായിട്ട് നമുക്കൊരു വാക്യം നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളതാണ് ഈ ചോദ്യം. ഇളം കാറ്റിൽ തൂവലുകൾ മണ്ണിലേക്ക്, പറവയുടെ വഴികൾ തെളിയുന്നു. പ്രസ്തുത വാക്യത്തിന്റെ ആശയമെന്ത്? ഇളം കാറ്റിൽ പക്ഷികൾ പറക്കുമ്പോൾ തൂവലുകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ ലക്ഷ്യത്തിലേക്ക് അവ പറന്നു പോകുന്നു. യാത്രകളിൽ പലപ്പോഴും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകാം. അതെല്ലാം അതിജീവിച്ച് യാത്ര തുടരുകയാണ് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ചോദ്യം ഇതാണ്. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താവാം? കണ്ടെത്തി എഴുതുക. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായി അവതരിപ്പിക്കുന്നതിന് കാരണം സാധാരണയായി പറക്കുന്ന ജീവികളായ പക്ഷികൾക്കുള്ള ചിറകുകളോ സ്വന്തമായ ആകാശമോ ദേശാന്തരമോ അപ്പൂപ്പൻ താടിക്കില്ലാത്തതുകൊണ്ടാണ്. ഇവയൊന്നുമില്ലെങ്കിലും അപ്പൂപ്പൻ താടി തന്റെ പരിമിതികളെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടക്കുന്നു. ഒരു കാലത്ത് താൻ ഇല്ലാതെയാകുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും വഹിച്ചുകൊണ്ടാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. മറ്റൊരു ചോദ്യം. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ ചർച്ച ചെയ്യുക. അപ്പൂപ്പൻ താടിയുടെ നടുഭാഗത്ത് ഒരു വിത്ത് കാണാം. ഒരമ്മ തന്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് യാത്ര ചെയ്യുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് വിത്തിനെ മടിയിൽ വെച്ച് അപ്പൂപ്പൻ താടി പറക്കുന്നത്. വളരെ ഭാരക്കുറവുള്ള അപ്പൂപ്പൻ താടി കാറ്റിനോടൊപ്പം പറന്ന് നടന്ന് തന്റെ വിത്തിനെ മണ്ണിൽ എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നു. വിത്ത് വിതരണമാണ് അപ്പൂപ്പൻ താടിയുടെ ലക്ഷ്യം.
അടുത്ത ചോദ്യം, ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. അപ്പൂപ്പൻ താടി ചിറകുകളില്ലാത്ത, ആകാശം സ്വന്തമായി ഇല്ലാത്ത, ദേശാന്തരം നടത്താത്ത, എന്നാൽ പറന്നു നടക്കുന്ന ഒന്നാണ്. എന്നാൽ പക്ഷിയല്ല. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ശ്രമമെന്ന് പറയുന്നത് അതിനാലാണ്. നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നതുകൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ ശ്രമം ധീരമായി മാറുന്നത്. വീണു പോകുന്നിടത്തു പോലും അതില്ലാതാകുന്നില്ല. തനിക്കുള്ള സ്മാരകം പോലെ തന്റെ വിത്തു പാകുകയാണ് അത് ചെയ്യുന്നത്. എല്ലാവർക്കും തണൽ വിരിക്കുന്ന ഒരു മരമായി അത് മാറും. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ഏതൊരു തടസ്സവും മറികടക്കാൻ കഴിയുമെന്ന് അപ്പൂപ്പൻ താടിയുടെ ജീവിതം തെളിയിക്കുന്നു. ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ചിറകുകളില്ലാത്ത, സ്വന്തമായി ആകാശമില്ലാത്ത, ദേശാന്തര യാത്രകൾ വിധിച്ചിട്ടില്ലാത്ത ഒന്നാണ് അപ്പൂപ്പൻ താടി. ഒരമ്മ തന്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് യാത്ര ചെയ്യുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്നത് അനുകൂലമായ സ്ഥലത്ത് വിത്തിനെ നിക്ഷേപിക്കാനാണ്. നാളെ താൻ ഇല്ലാതാകുമ്പോൾ തനിക്ക് പകരക്കാരനായി മറ്റൊരു മരം ഉണ്ടാകുകയാണ് അപ്പൂപ്പൻ താടിയുടെ ലക്ഷ്യം. ഇത് മഹത്തായ ഒരു പ്രവൃത്തിയാണ്. അപ്പൂപ്പൻ താടിയുടെ ധീരമായ യാത്രയാണ് ഒരു മരത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത്. കൂടാതെ നിശ്ചയദാർഢ്യത്താൽ ഏതു പരിമിതികളെയും മറികടക്കാനാകുമെന്നും അപ്പൂപ്പൻ താടി സ്വന്തം ജീവിതം കൊണ്ട് വ്യക്തമാക്കുന്നു. എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ് സോക്രട്ടീസിന്റെ വാക്കുകളാണത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വീരാൻകുട്ടി, നമ്മുടെ സ്മാരകം എന്ന കവിതയിലെ വരികൾ. ഇവിടെ ചോദ്യം ഇതാണ്: സോക്രട്ടീസിന്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യുക. മനുഷ്യന് അറിയാൻ സാധിക്കുന്നതിന് പരിമിതിയുണ്ടെന്ന തിരിച്ചറിവാണ് സോക്രട്ടീസിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് നേടാൻ കഴിയുന്ന അറിവുകൾ കുറച്ചു മാത്രമായിരിക്കും. ഈ തിരിച്ചറിവാണ് ഏതൊരാൾക്കും എളിമ നൽകുന്നത്.
സ്മാരകം എന്ന കവിതയിൽ അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അതിന്റെ യാത്രയെ ബാധിക്കുന്നില്ല. വിനീതമെങ്കിലും ധീരമായ ശ്രമം എന്നാണ് കവി ആ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവ് അപ്പൂപ്പൻ താടിയെ മുന്നോട്ട് നയിക്കുന്നു. ഇവിടെ സോക്രട്ടീസിന്റെ വരികളും കവിതാഭാഗവും സമാനമായ ആശയമാണ് അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇത് പി പി രാമചന്ദ്രൻ എഴുതിയ ലളിതം എന്ന കവിതയിലെ വരികളാണ്. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ചെറുതെങ്കിലും അർത്ഥപൂർണമായ ഒരു ജീവിത ചിത്രമാണ് വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിതയിലുള്ളത്. അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, ക്ഷമിക്കുക. കവിതയിലുള്ളത് ലു എന്ന ഒരക്ഷരം. പി പി രാമചന്ദ്രന്റെ ലളിതം എന്ന കവിത പക്ഷികളുടെ ജീവിതം ആവിഷ്കരിക്കുന്നു. സ്വന്തം കഴിവും ശക്തിയും തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുന്നവർക്ക് കാലത്തെ അതിജീവിക്കാൻ കഴിയും എന്ന ആശയം സ്മാരകം എന്ന കവിതയിലൂടെ കവി അവതരിപ്പിക്കുന്നു. വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അറിവുകളുടെ ഭാരമോ അലട്ടാതെ ധീരമായ ഒരു എളിയ ശ്രമമാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കൽ. അത് വീണു പോകുന്നിടത്ത് ഒരു മരം സ്മാരകമായി ഉയർന്നു വരുന്നു. പാരിസ്ഥിതിക ദർശനങ്ങളെ ഇവിടെ കവി അവതരിപ്പിക്കുന്നു. നിസ്സാരമായ ഒരു അപ്പൂപ്പൻ താടി പ്രകൃതിയെ സുസ്ഥിരമായി നിലനിർത്താൻ അതിൻ്റെതായ പങ്കുവഹിക്കുന്നു. ലളിതമായ ഈ കവിത അപ്പൂപ്പൻ താടിയുടെ വിനീതമായ പറക്കൽ പോലെ സഞ്ചരിക്കുകയും ഭാവിയിലും ഓർമ്മിപ്പിക്കുന്ന സ്മാരകമായി മാറുകയും ചെയ്യുന്നു. മഹത് വ്യക്തികളാണല്ലോ സ്മാരകങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൂപ്പൻ താടിയും താൻ വിത്തുപാകി മുളപ്പിച്ച മരത്തിലൂടെ കാലത്തെ അതിജീവിക്കുന്ന സ്മാരകമായി മാറുന്നു. മധുരമായൊരു തൂവൽ കൊണ്ട് അടയിരുന്നതിന്റെ ചൂടുകൊണ്ട് കിളികൾ അതിന്റെ മനോഹര ജീവിതം അടയാളപ്പെടുത്തുന്നു. വലിയ ലോകത്തിൽ സ്വന്തം ലാളിത്യത്തെ ചേർത്തു പിടിച്ച് കിളികളെ പോലെ ജീവിതം സുന്ദരമാക്കാൻ കഴിയില്ലേ എന്നാണ് ലളിതം എന്ന കവിത ചോദിക്കുന്നത്. ആഡംബരങ്ങളും അലങ്കാരങ്ങളും ഒന്നുമില്ലാതെ സ്വന്തം കഴിവുകളിലൂടെ ജീവിതം മനോഹരമാക്കാൻ കഴിയുമെന്ന് ലളിതമെന്ന കവിത ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിതയിലെയും പി പി രാമചന്ദ്രന്റെ ലളിതമെന്ന കവിതയിലെയും വരികളിലെ ആശയങ്ങൾ സമാനമാണെന്ന് പറയാം.
ഇനി നമുക്ക് ഒരു വൺ വേർഡ് ചോദ്യം ആൻസർ ചെയ്യാം. നാളെ ഒരാൾ വന്നിളവേൽക്കും. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? ഇളവേൽക്കും എന്നതാണ്. ഇളവേൽക്കുക. ഇവിടെ നമുക്ക് നാല് ഉത്തരങ്ങൾ, ഉത്തര രൂപത്തിൽ നാല് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒരു ഉത്തരം മാത്രമായിരിക്കും ശരിയായിട്ടുള്ളത്. പരീക്ഷയ്ക്ക് ഈ മാതൃകയിലായിരിക്കും ചോദ്യം വരിക. ഇളവ് നൽകുക, വിളവെടുക്കുക, വിശ്രമിക്കുക, വിഷമത്തിലാകുക. അപ്പോൾ ഇളവേൽക്കുക എന്ന വാക്കിന്റെ അർത്ഥം ഇതിൽ ഏതാണ്? വിശ്രമിക്കുക എന്നതാണ്. നമ്മൾ ആ ഉത്തരമാണ് എടുത്തെഴുതേണ്ടത്. ഇതാ മറ്റൊരു ചോദ്യം. ഇത് മുൻപ് നടന്ന, കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. സ്മാരകത്തിലെ വരികളാണ്. ഇവിടെ നമുക്ക് കാര്യം എന്ന് പറഞ്ഞ് പറക്കുന്നവയ്ക്കുള്ള വിശാല ലോകത്തിന്റെ സാധ്യത അപ്പൂപ്പൻ താടിക്കില്ല എന്ന് നൽകിയിരിക്കുന്നു. കാരണം അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല. ഇതാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോ അപ്പൂപ്പൻ താടിയുടെ പറ പറക്കലിനെ വിനീതമായൊരു ശ്രമമായി കാണണം എന്ന് പറഞ്ഞിട്ട് ഈ കാര്യവും അല്ലെങ്കിൽ കാരണം ഇതിലേതാണ് വേണ്ടത്? താഴെ നമുക്ക് എ ബി സി ഡി എന്ന് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. എ കാര്യം തെറ്റ്, കാരണം ശരി. കാര്യം മാത്രം, കാര്യം തെറ്റാണെന്നും കാരണമാണ് ശരിയെന്ന് പറയുന്നു. ബി കാര്യം ശരി, കാരണം തെറ്റ് എന്ന് തന്നിരിക്കുന്നു. സി കാര്യവും കാരണവും തെറ്റ് എന്ന് നൽകിയിരിക്കുന്നു. ഡി കാര്യവും കാരണവും ശരി എന്ന് നൽകിയിരിക്കുന്നു. നമ്മൾ ഇത് ഏതുത്തരമാണ് എഴുതേണ്ടത്? കാര്യം എന്താണെന്നൊന്ന് നോക്കൂ. പറക്കുന്നവയ്ക്കുള്ള വിശാല ലോകത്തിന്റെ സാധ്യത അപ്പൂപ്പൻ താടിക്കില്ല, അത് ശരിയല്ലേ? കാരണമായിട്ട് തന്നിരിക്കുന്നത് അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല എന്നാണ്, അതും ശരിയല്ലേ? അപ്പോൾ നമ്മൾ ഏതുത്തരമാണ് എഴുതേണ്ടത്? ഡി ആണ് എഴുതേണ്ടത്, കാര്യവും കാരണവും ശരി എന്നുള്ളത്. അതെടുത്തെഴുതുക. അപ്പൊ കണ്ട ചോദ്യത്തിന്റെ ഒരു വ്യത്യസ്തത, ഈ മാതൃകയിലൊക്കെ ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പദം വിഗ്രഹിച്ചൊന്നെഴുതാം. ഇത് നമ്മുടെ സ്മാരകം എന്ന പാഠത്തിലെ വാക്കുകളല്ല, കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിൽ വന്നതായതുകൊണ്ട് ശാന്തിനികേതനം എന്ന പാഠവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാലും നിങ്ങൾക്ക് ആ മാതൃക മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാനിവിടെ നൽകുകയാണ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായി വിഗ്രഹിച്ചെഴുതിയത് ഏത്? അനുഭവ പാഠങ്ങൾ, അനുഭവങ്ങളും പാഠങ്ങളും, വിശ്വവിദ്യാലയം, വിശ്വത്താലുള്ള വിദ്യാലയം, ചുമർ ചിത്രം, ചുമരിന്റെ ചിത്രം, അന്ധവിശ്വാസം, അന്ധമായ വിശ്വാസം. ഇതിലേതാണ് ശരിയായിട്ട് വിഗ്രഹിച്ചെഴുതിയത്? ഉത്തരം അന്ധവിശ്വാസമാണ്, അന്ധമായ വിശ്വാസം. ബാക്കിയെല്ലാം തെറ്റുമാണ്. ഇനി ഇതാ, ആരും അറിയാതെ നാളെ ഒരു മരം. ആരും അറിയാതെ എന്ന വാക്കുകൾ കൊണ്ട് കവി നൽകുന്ന രണ്ട് അർത്ഥസൂചനകൾ എഴുതുക. ഒന്ന്, പ്രകൃതിയുടെ പ്രവർത്തനം നിശബ്ദമാണ്. രണ്ട്, മഹത്തായ കർമ്മങ്ങൾ നിശബ്ദമായും ലോകോപകാരപ്രദമായും ചെയ്യണം. ഇനി വീണ്ടും ഒരു വൺ വേർഡ് ചോദ്യം. അപ്പൂപ്പൻ താടിയെ പക്ഷികളുടെ ഗണത്തിൽ മനുഷ്യൻ ഉൾപ്പെടുത്താത്തത്, അതിന് കാരണമെന്ത്? അവയ്ക്ക് ചിറകുകൾ ഇല്ലാത്തതിനാൽ, വിത്തിനെ വഹിക്കുന്നതിനാൽ, അധിക ദൂരം പറക്കാത്തതിനാൽ, ജീവനില്ലാത്തതിനാൽ. എന്തുകൊണ്ടാണ്? അവയ്ക്ക് ചിറകുകൾ ഇല്ലാത്തതിനാലാണ് പക്ഷികളുടെ ഗണത്തിൽ മനുഷ്യൻ ഉൾപ്പെടുത്താത്തത്. ഇനി നമുക്കൊരു ഉപന്യാസം എഴുതാം. ഇതും വളരെ പ്രാധാന്യമേറിയതാണ്. മനുഷ്യർ സ്വയം സ്മാരകങ്ങൾ തീർക്കുന്ന വർത്തമാനകാലത്ത് വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത നൽകുന്ന പാഠങ്ങൾ വ്യക്തമാക്കി ഉപന്യാസം തയ്യാറാക്കുക. പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടിയെ കുറിച്ചുള്ളതാണ് വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത. ധീരമെങ്കിലും എളിയ ആ ശ്രമം സാർത്ഥകമാകുന്നത് അത് വീണിടത്ത് നാളെ ഒരു മരം വളർന്നു വരികയും അത് യാത്രക്കാർക്കും ജീവജാലങ്ങൾക്കും താങ്ങും തണലും ആകുമ്പോഴാണ്. അങ്ങനെ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി നിലനിൽക്കുന്നു. പ്രതിമകൾ, സ്മൃതി കുടീരങ്ങൾ, സ്മരണാലയങ്ങൾ തുടങ്ങി അനേക സ്മാരകങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യരാണ് കൂടുതലായും ഇക്കാലത്തുള്ളത്. സ്വന്തം കാര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി മാത്രം പ്രയത്നിക്കുന്നവർ. എങ്ങനെയും കുറെ പണമുണ്ടാക്കി സമൂഹത്തിൽ ഉന്നതനായി ജീവിക്കണമെന്ന ചിന്തയാണവർക്ക്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനോ നാടിന്റെ നന്മയ്ക്കോ വേണ്ടി അവർ പ്രവർത്തിക്കുന്നില്ല. അപ്പൂപ്പൻ താടി ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ തന്റെ വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്നത് എവിടെയെങ്കിലും മണ്ണിൽ വിത്ത് നിക്ഷേപിക്കാനാണ്. നാളെ ഒരു മരം സൃഷ്ടിച്ച് പ്രപഞ്ചത്തെ സുസ്ഥിരമായി നിലനിർത്തുകയാണ് അപ്പൂപ്പൻ താടിയുടെ ലക്ഷ്യം. എന്നാൽ മനുഷ്യൻ പ്രകൃതി നൽകിയ മരങ്ങൾ വെട്ടിയെടുത്ത് പണമുണ്ടാക്കുന്നു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുകയാണ് അപ്പൂപ്പൻ താടി. ഭൂമിക്ക് തണൽ സൃഷ്ടിക്കുന്ന അപ്പൂപ്പൻ താടിക്ക് പ്രകൃതി നൽകുന്ന സ്മാരകമാണ് അതിന്റെ വിത്ത് മുളച്ചുണ്ടാകുന്ന മരം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്. കഴിഞ്ഞില്ല, കുറച്ചുകൂടി ഉണ്ട് കേട്ടോ ആ ഉത്തരം. എന്നാൽ മനുഷ്യന്റെ പ്രവൃത്തി ഭൂമിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അപ്പൂപ്പൻ താടിയെ പോലെ യഥാർത്ഥ ശക്തിയും കഴിവും സ്വയം തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി മുന്നോട്ടു പോയാൽ കാലത്തെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും എന്ന ജീവിത പാഠം മനുഷ്യൻ ഓർമ്മിക്കുന്നത് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പോൾ ഇത്രയും ചോദ്യ ഉത്തരങ്ങളാണ് ഞാൻ ഈ കവിതയിൽ നിന്നും നിങ്ങൾക്ക് നൽകുന്നത്. അടുത്ത പാഠവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.